എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. pineapple കൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്ന രണ്ട് നല്ല വിഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പകുതി pineapple എടുത്ത് തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് തൈരൊഴിക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂണിന് താഴെ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. തൈര് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച pineapple കഷ്ണങ്ങൾ ചേർക്കാം. ഇതിന് കൂടെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർക്കാം. ഇനി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ആദ്യത്തെ വിഭവം തയ്യാറായി. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഈ ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. pineapple കൊണ്ടുള്ള രണ്ടാമത്തെ വിഭവം ഉണ്ടാക്കാൻ pineapple ഇതുപോലെ അരിഞ്ഞ് തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട്. പാനിൽ വെക്കാനുള്ള സൗകര്യത്തിനാണ് ഇതുപോലെ രണ്ട് രീതിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അരിഞ്ഞ pineapple കഷ്ണങ്ങളിലേക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ വളരെ കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുട്ടികൾക്കുണ്ടാക്കുമ്പോൾ അവരുടെ പാകത്തിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഈ pineapple കഷ്ണങ്ങളിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഉപ്പും എരിവുമൊക്കെ pineapple കഷ്ണങ്ങളിലേക്ക് പിടിക്കാനായി ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കാം. നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. ഇനി ഓരോ pineapple പീസസായി പാനിലേക്ക് വെക്കാം. ഈ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. രണ്ടു വശവും ഇതുപോലെ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ആക്കിയെടുക്കണം.
രണ്ട് തവണയായിട്ട് ഞാൻ എല്ലാ pineapple പീസസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യത്തെ വിഭവത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് രണ്ടാമത്തേതിൻ്റെ ടേസ്റ്റ്. ഇന്നത്തെ രണ്ട് വിഭവങ്ങളും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വേറെ ഒരു നല്ല വീഡിയോയുമായി കാണാം.